ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, രാമചരിതമാനസം, വിനയപത്രിക എന്നിവ രചിച്ചത്? Answer C Tulsidas. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഫത്തേപൂർ സിക്രിയിൽ ബുലന്ദ് ദർവാസ, ജോധാബായിയുടെ കൊട്ടാരം, പഞ്ച്മഹൽ എന്നിവ നിർമ്മിച്ചത്? Answer D Akbar. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആരാണ് ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചത്? Answer A Akbar. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഫത്തേപൂർ സിക്രിയുടെ കവാടം? ആൻസർ സി ബുലന്ദ് ദർവാസ. ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഏത് പ്രദേശം കീഴടക്കിയതിന്റെ സ്മരണയ്ക്കാണ് അക്ബർ ബുലന്ദ് ദർവാസ നിർമ്മിച്ചത്? Answer C Gujarat. ഇരുപത്താറാമത്തെ ക്വസ്റ്റ്യൻ, അക്ബറുടെ ആരാധ്യ പുരുഷനായിരുന്നു ഷെയ്ഖ് സലീം ചിസ്തിയുടെ ശവകുടീരം എവിടെയാണ്? Answer B Fatehpur Sikri. ഇരുപത്തേഴാമത്തെ ക്വസ്റ്റ്യൻ, അക്ബറുടെ കാലത്തെ മന്ദിരങ്ങൾ പ്രധാനമായും എന്തുപയോഗിച്ചാണ് നിർമ്മിച്ചത്? ആൻസർ എ ചുവന്ന മൺകല്ല് കൊണ്ട്. ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏത് മുഗൾ ചക്രവർത്തിയുടെ കാലമാണ് ഹിന്ദുസ്ഥാനി സാഹിത്യത്തിന്റെ അഗസ്റ്റിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത്? Answer B Akbar. ഇരുപത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, എവിടെ നിന്നാണ് അക്ബർ മൻസബ്ദാരി സമ്പ്രദായം കടം കൊണ്ടത്? ആൻസർ ബി തുർക്കി. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, അക്ബറെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അന്യമതം? ആൻസർ ഡി ക്രിസ്തുമതം. മുപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് മുഗൾ ചക്രവർത്തിയുടെ കാലത്താണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ലണ്ടനിൽ എ ഡി ആയിരത്തി അറുന്നൂറ് സ്ഥാപിതമായത്? Answer D Akbar. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അക്ബർ ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ തന്റെ സാമ്രാജ്യം എത്ര സുബകളായി വിഭജിച്ചു? ആൻസർ എ പന്ത്രണ്ട്. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അക്ബറുടെ സദസ്സിലെ ഭാഷ ഏതായിരുന്നു? Answer B Persian. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, അക്ബർ അപ്രമാദിത്വ പ്രഖ്യാപനം നടത്തിയ വർഷം? ആൻസർ എ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത്. മുപ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അക്ബർ സ്ഥാപിച്ച നഗരം ഏത്? Answer D Allahabad. മുപ്പത്താറാമത്തെ ക്വസ്റ്റ്യൻ, ഹരിഹരനും ബുക്കനും ചേർന്ന് സ്ഥാപിച്ച രാജവംശം? ആൻസർ എ വിജയനഗരം. മുപ്പത്തേഴാമത്തെ ക്വസ്റ്റ്യൻ, വിജയനഗര സാമ്രാജ്യം സ്ഥാപിതമായ വർഷം? ആൻസർ സി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ്. മുപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, വിജയനഗരം ഏത് നദിക്കരയിൽ ആയിരുന്നു? Answer D. മുപ്പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, തുളുവ വംശം സ്ഥാപിച്ചത് ആരായിരുന്നു?
Answer A Veeranarasimhan. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, സലുവ വംശത്തിന്റെ സ്ഥാപകൻ? Answer A Narasimhadevarayar.